പത്മനാഭസ്വാമി അമ്പലം ഉള്ളിടത്തോളം കാലം വർഷത്തിൽ 2 ദിവസം ഭഗവാനെ പോകാൻ എയർപോർട്ട് അടച്ചിടണമെന്ന്.
ഉം. ആ
പക്ഷേ നമ്മൾ പോകുന്നൊരു റോഡുണ്ട്, അതിപ്പോഴും എയർപോർട്ടിൽ ആറാട്ട് റൺവേ എന്നാണ് പറയുന്നത്. അത് ചെറിയ റോഡ്.
ആ ആ ഓ ഓ
എയർപോർട്ടിനകത്തൊരു കൽമണ്ഡപമുണ്ട്, അറിയോ? പിന്നെ അതിൻ്റെ നേരെ എതിരെ ഒരു എന്താ ഒരു ദേവിയുടെ യക്ഷിയുടെ പടമുണ്ട്, കണ്ണാടി നോക്കിക്കൊണ്ടെങ്കിൽ ഇതൊക്കെ അത് അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് കാണാം.
ഉം ഉം ഉം.
ശ്രീകോവിലിൻ്റെ അത് ഈ ബീനിലവായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. തുറക്കണം എന്നെന്താ ഇപ്പോൾ ആൾക്കാർക്ക് എത്ര ആവശ്യം?
നിർബന്ധം.
ഞാൻ ചിദംബരം എന്ന ക്ഷേത്രം കേട്ടിട്ടുണ്ടോ?
ആ ചിദംബരം.
ചിദംബര രഹസ്യം അതാരെങ്കിലും കാണിക്കുമോ?
ആ ചിദംബരം.
ദേവപ്രശ്നത്തെ പറഞ്ഞത് ഈ ചക്ക അതിൻ്റെ മുകളിൽ കൂടെ ചവിട്ടാൻ പാടില്ല, പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ശ്രീകോവിലിൻ്റെ അടിയിൽ തുരങ്കമുണ്ടെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
ഉം. തുരങ്കമുണ്ടെന്നുള്ളത്. ആ ആ.
നമുക്കറിയാം. കേസ് വന്നപ്പോഴാണ് ഈ നിലവറാന്ന് തന്നെ എനിക്കറിയുന്നത്. അല്ലെങ്കിൽ ഈ മുറികളിങ്ങനെ ലോക്ക് ചെയ്തിട്ടിരുന്നു, നമുക്ക് അതിൻ്റെ അകത്ത് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. ഇതിലേക്ക് തുറന്നല്ലേ മാത്രമേ ഭൂമിയുടെ അടിയിലോട്ടുള്ളൂ, അടിയിലോട്ട്.
ഭൂമിയുടെ അടിയിലോട്ടുള്ളൂ.
പിന്നെ പഴയ ആഭരണങ്ങൾ ഈ പറയുന്ന പോലെ അങ്ങനത്തെ ഗോൾഡ് പീസ് അങ്ങനെയൊന്നുമില്ല, കൂടുതൽ ആഭരണങ്ങളാണ്.
എന്തൊക്കെയാണുള്ളത്? ആഭരണങ്ങളുണ്ട്. ഉം ഉം.
ശരപ്പുളിമാല, ഉഡ്ഡിയാണം, പിന്നെ ഒരുപാട് കോയിൻസ് ഉണ്ട്.
ശരി.
ഈ പണ്ട് കഥയൊക്കെ ഉണ്ട്, ഈ പോറ്റി ഒരു മോതിരം വിഗ്രഹത്തിൻ്റെ പുറകിൽ ഇങ്ങനെ മുക്കി എടുത്തപ്പോൾ വെള്ളം കണ്ടു എന്നൊക്കെ.
കണ്ടു എന്നൊക്കെ.
പക്ഷെ അങ്ങനെ മുക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അഗസ്ത്യമുനി തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അഗസ്ത്യമലയെടുത്ത് പറഞ്ഞു, ഞാൻ പത്മനാഭനെ കണ്ടിട്ട് തിരിച്ചു വരാം, അതുവരെ ഇനി വളരല്ലേ എന്ന് പറഞ്ഞു. വന്നിട്ട് ഇവിടെ സമാധിയായിട്ട് പോയെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ടാണ് മല വളരാതെ.
മല വളരാത്ത.
കഥയാണ്.
ഓ ഓ.
ജവഹർലാൽ നെഹ്റു അദ്ദേഹം വന്നിട്ടുണ്ട്, രാജീവ് ഗാന്ധി വന്നിട്ടുണ്ട്, സഞ്ജയ് ഗാന്ധി വന്നിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഗാന്ധിജി വന്നിട്ടുണ്ട്. ഗാന്ധിജി.
രാജകുടുംബത്തിനെതിരെ കേസെടുക്കണമെന്നൊക്കെ അവർ ഈ ചർച്ചയല്ലേ സംസാരം. അവർക്ക് എന്താ നടക്കുന്നത്, എന്താ നടന്ന പോലും അറിയില്ല.
ശ്രീ പത്മനാഭസ്വാമിയുടെ ദാസന്മാരെന്നാണല്ലോ തിരുവിതാംകൂർ രാജകുടുംബത്തിനെ പറയാം. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് പത്മനാഭന്റെ സ്വത്ത് തട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നവർ എന്ന് വരെയുള്ള തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ ചില ഉന്നത സ്ഥാനീയരിൽ നിന്ന് പോലും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് നോക്കിക്കാണുന്നത്?
പലരും ഇപ്പോൾ ഉന്നതമായ ആൾക്കാർ പറയുമ്പോൾ അവരുടെ പോസ്റ്റ് അദ്ദേഹം പറഞ്ഞു ഫേസ്ബുക്കിലൂടെ അത് ഷെയർ ചെയ്യാനും ശരിയാണെന്ന് പറയാനും കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഈ കേസ് നടക്കുന്ന സമയത്ത് ഒരു എന്താ വളരെ പോപ്പുലർ ചാനൽ, മലയാളം ചാനൽ, ഇതിനെപ്പറ്റി ഒരു ചർച്ച ആങ്കറുടെ വെച്ച്, അത് ഏറ്റവും ദേഷ്യം ആങ്കറാണ് ആങ്കർക്ക്.
ഉം. വെച്ചു.
അതിലെ ഒരു കൊച്ചു പയ്യന്മാരെ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല. രാജകുടുംബത്തിനെതിരെ കേസെടുക്കണമെന്നൊക്കെ അവർ ഈ ചർച്ചയല്ലേ സംസാരം.
ഉം.
അവർക്ക് എന്താ നടക്കുന്നത്, എന്താ നടന്ന പോലും അറിയില്ല. ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഓവർകം ചെയ്താണല്ലോ സുപ്രീം കോടതി വിധി.
വിധി വന്നത്. ഉം.
അതെല്ലാം അവർ പറഞ്ഞെന്നുള്ള മറുപടിയായി.
അപ്പൊ ആ കുടുംബാംഗങ്ങൾക്കാണെങ്കിലും ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ട വരുമ്പോഴേക്കുള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ രീതിയിലാണ് അത് അനുഭവിക്കേണ്ടി വരിക.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ.
അത് അന്നത്തെ വളരെ വിഷമമായിരുന്നു. ഇങ്ങനെ ഉന്നതന്മാരൊക്കെ പറയുമ്പോൾ ഈ കാര്യം അറിയാതെയാണ് പലരും പറയുന്നത്.
ഉം.
പിന്നെ നമ്മൾ കൂടുതൽ അങ്ങോട്ട് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. വെച്ചാൽ കോടതിയിൽ കേസ് കൊടുക്കുമ്പോൾ സബ് ജൂഡീസ് ആകുമ്പോൾ നമുക്കത് കമൻറ്റ് പറയാൻ പാടില്ല. പിന്നെ നമ്മൾ പിന്നെ കേട്ടോണ്ടെന്ന് പിന്നെ നമുക്ക് സത്യം എന്തായാലും പുറത്ത് വരും.
പുറത്തു വരുമല്ലോ.
നമ്മുടെ എന്താണ് ഇന്ത്യയുടെ മോട്ടോ എന്ന് സത്യമേവ ജയതേ എന്നല്ലേ.
അതെ.
അവസാനം സത്യം ജയിച്ചു.
ഇപ്പൊ ആദ്യകാലത്തൊക്കെ നമ്മുടെ ഗവൺമെന്റ് ഭരണങ്ങളിൽ ഭരണത്തിന്റെ തലത്തിൽ പോലും പല സന്ദർഭങ്ങളിലും തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് ഇടപെടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ചും തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് വളരെയധികം സ്വാധീനം നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയുണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും മാറ്റം ഇക്കാലത്ത് വന്നിട്ടുണ്ടോ? അതായത് ഈ തിരുവിതാംകൂർ രാജകുടുംബത്തിന് മുൻപുണ്ടായിരുന്ന ഭരണതലത്തിലും മറ്റുമുണ്ടായിരുന്ന സ്വീകാര്യതയും സ്വാധീനവും അതിന് ഇക്കാലത്ത് എന്തെങ്കിലും കുറവോ വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോഴും ആറാട്ട് പോകുമ്പോൾ എയർപോർട്ട് അടച്ചിടും. നമ്മൾ എയർപോർട്ടിൻ്റെ അകത്തൂടെയാണ് നടന്നു പോകുന്നത് ശംഖുമുഖത്തേക്ക് വർഷത്തിൽ 2 ദിവസം.
നടന്നു പോകുന്നത്.
അത് ഇപ്പോഴ് എയർപോർട്ട് ഇപ്പോൾ മാറിയില്ലേ, ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റിയുടെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, ശ്രീ അദാനിയുടെ കയ്യിലാണ്.
ആ ആ ആ
പക്ഷെ അതും ഇതുമായിട്ട് നമുക്കൊരു മാറ്റം വന്നിട്ടില്ല.
മാറ്റം വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ഒരു സ്വാധീനത്തിനും കാര്യങ്ങൾക്കൊന്നും.
എനിക്ക് തോന്നുന്നു അന്ന് ഫസ്റ്റ് പ്രധാനമന്ത്രി ആദ്യം first prime minister of India ഒപ്പിട്ട കത്ത് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു.
ഉം ഉം.
ഈ പത്മനാഭസ്വാമി അമ്പലം ഉള്ളിടത്തോളം കാലം വർഷത്തിൽ 2 ദിവസം ഭഗവാനെ പോകാൻ എയർപോർട്ട് അടച്ചിടണമെന്ന്.
അടച്ചിട്ടുണ്ടെന്ന്. അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ?
അദ്ദേഹം വന്നിട്ടുണ്ട്, നരേന്ദ്രമോദി വന്നിട്ടുണ്ട്, പിന്നെ ജവഹർലാൽ നെഹ്റു അദ്ദേഹം വന്നിട്ടുണ്ട്, രാജീവ് ഗാന്ധി വന്നിട്ടുണ്ട്, സഞ്ജയ് ഗാന്ധി വന്നിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട് അന്ന്.
നരേന്ദ്രമോദി. ഉം ഉം. വന്നിട്ടുണ്ട്. ഗാന്ധിജി വന്നിട്ടുണ്ട്. ഗാന്ധിജി. ഉം ഉം. ഇപ്പൊ ഈ എയർപോർട്ടിന്റെ കാര്യം പറഞ്ഞില്ലേ, സെക്രട്ടേറിയറ്റ് എയർപോർട്ട് അതൊക്കെ ഇവിടെ നിന്ന് തിരുവിതാംകൂറിൽ നിന്ന് കൊടുത്തിട്ടുള്ളതാണെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോ അതൊക്കെ പണ്ട് അതറിയാം.
അല്ല, രാജ്യം മുഴുവൻ തിരുവനന്തപുരത്ത്.
എന്നാലും ആ ഒരു സ്ഥലമൊക്കെ എങ്ങനെയായിരുന്നു പണ്ടെന്ന് ഓർമ്മ അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാനന്ന് ഇല്ല, അന്നൊന്നും ജനിച്ചിട്ടില്ല. പിന്നെ എയർപോർട്ട് വരുന്നതിന് മുമ്പുള്ളൊരു പടം കണ്ടിട്ടുണ്ട്.
ജനിച്ചിട്ടില്ല.
രണ്ട് സൈഡും ഒരുപാട് മരങ്ങളായിട്ട് ചെറിയൊരു പാത, ഒറ്റയടി പാത.
പടം കണ്ടിട്ടുണ്ട്. പാതയായിരുന്നു.
പിന്നെയാണ് ഫ്ലൈയിങ് ക്ലബിന് വേണ്ടി.
ഉം.
പക്ഷെ നമ്മൾ പോകുന്നൊരു റോഡുണ്ട്, അതിപ്പോഴും എയർപോർട്ടിൽ ആറാട്ട് റൺവേ എന്നാണ് പറയുന്നത്. അത് ചെറിയ റോഡ്.
ആ ആ ഓ ഓ.
എയർപോർട്ടിനകത്തൊരു കൽമണ്ഡപമുണ്ട്, അറിയോ?
ഇല്ല, ഞാൻ ഇവിടുത്തെ എയർപോർട്ടിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അതിൻ്റെ അകത്തൊരു കൽമണ്ഡപമുണ്ട്, അവിടെ നമ്മൾ പോയിട്ട് കാണിക്ക വെച്ചിട്ടാണ് തിരിച്ച് ശംഖുമുഖത്തോട്ട്.
ആയിരുന്നു. ഇപ്പോ തിരുവിതാംകൂർ രാജാക്കന്മാരിൽ കലാകാരനായിരുന്ന രാജാവാണ് സ്വാതി തിരുനാൾ രാജാവ്.
അതെ.
അപ്പൊ അദ്ദേഹം 33 വർഷം ആണ് ജീവിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹം പക്ഷെ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അതിനുപരിയായിട്ട് തിരുവിതാംകൂറിന്റെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒട്ടേറെ ഭരണ പരിഷ്കാരങ്ങളുടെ ഒരു സൃഷ്ടാവ് കൂടിയാണ് ശ്രീ സ്വാതി തിരുനാൾ. അപ്പൊ അത്തരത്തിലുള്ള ഒരു രാജാവ് എന്നുള്ള രീതിയിൽ സ്വാതി തിരുനാൾ നൽകിയിട്ടുള്ള സംഭാവനകളെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അന്നത്തെ കാലത്ത് അദ്ദേഹം ചെയ്ത വളരെ വലിയ കാര്യങ്ങളാണ് ഈ ചെറിയ ലൈഫ് സ്പാനിൽ.
ഉം.
സ്വാതന്ത്ര്യനാളിൽ നമ്മൾ അതെ
അതെ, 33 വർഷം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കാലഘട്ടമാണ്.
അവസാനം മഹാരാജ ചിത്തിരനാൾ 17 വർഷം കഴിഞ്ഞിട്ടുള്ളൂ മഹാരാജാവായിട്ട്.
17 വർഷം വന്നിട്ടുള്ളൂ.
അദ്ദേഹത്തിന് റിഫോംസ് നോക്കണം എത്ര ചെയ്തിട്ടുണ്ടെന്ന്.
ഉം.
അപ്പോൾ ഓരോ മഹാരാജാക്കന്മാരുടെ പീരീഡും ഓരോ അവർ ചെയ്ത റിഫോംസ് ഉണ്ട്.
ഉം.
പക്ഷേ എനിക്ക് ഒബ്സർവേറ്ററി അദ്ദേഹത്തിൻ്റെ കാലത്താണോ വന്നതെന്ന് സംശയമുണ്ട്.
സംശയമുണ്ട്.
തിരുവനന്തപുരം ഒബ്സർവേറ്ററി.
ആ ആ ആ. ഇപ്പൊ ഒരു അദ്ദേഹത്തിന്റെ അടുത്താണ്.
പിന്നെ അത് കുതിരമാളിക കിട്ടിയത് അദ്ദേഹത്തിൻ്റെ കാലത്താണ്.
ഇപ്പൊ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഇപ്പൊ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട്? എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ കുറേ പാട്ടുകൾ, ഞാൻ സംഗീതം അത്ര ഒരിതില്ല, എന്നാലൊരു 5-6 വർഷം പഠിച്ചിട്ടുണ്ട്.
പാടും?
ഇല്ലില്ല, പാടില്ല, ഇല്ല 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 ഇല്ല, അത് വേണ്ട.
പാടില്ല. ഉണ്ടെങ്കിൽ പാടിക്കരുത്.
അത് ചേട്ടൻ പാടുന്നത് കസിൻ വല്യമ്മയുടെ മകൻ അശ്വതിനാഥ് രാമവർമ്മ, അദ്ദേഹം പ്രൊഫഷണൽ ക്ലാസിക്കൽ സിംഗറാണ്.
പാടുന്നു. ഉം. ആ ഹാ ഹാ. ക്ലാസ്
അദ്ദേഹം ഒരുപാട് കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കാറുണ്ട്.
ക്ലാസ് എടുക്കും.
വിദേശത്ത് അനവധി സ്ഥലങ്ങളിൽ പോയി പാട്ട് കച്ചേരികളും അതുപോലെ എന്താണ് ക്ലാസ്സും ഇപ്പോഴും ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്.
ഉം. ഉം.
സ്വാതി നാളിലെ അദ്ദേഹത്തിൻ്റെ എന്താ കലയും വാസനയെല്ലാം അദ്ദേഹത്തിനാണ്, സംഗീതം മുഴുവൻ അദ്ദേഹമാണ്.
അദ്ദേഹത്തിനാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും കാര്യങ്ങളോ സ്വാതി തിരുനാളിന്റെ ആരെങ്കിലും വഴി കേട്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെയില്ല, ഇല്ല.
ഇപ്പോ തിരുവിതാംകൂർ രാജവംശത്തിന്റെ രാജകീയമായിട്ടുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഗവൺമെന്റ് തലത്തിലേക്ക് ലയിപ്പിച്ചിട്ട് കേരള സംസ്ഥാനമായിട്ട് മാറിയപ്പോൾ പിന്നീട് ആ ഒരു തീരുമാനത്തെ തുടർന്ന് രാജകുടുംബാംഗങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള സ്വീകാര്യതയും അതുപോലെ തന്നെ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും എങ്ങനെയാണ് ഇപ്പോ വിലയിരുത്താൻ സാധിക്കുന്നത്?
ഞങ്ങളുടെ തലമുറയായപ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ സ്കൂളിൽ പോയി, സ്കൂളിലും കോളേജിലും ഒക്കെ പോയിട്ടുണ്ട്.
ഉണ്ടായിരുന്നില്ല. ഉം.
അമ്മയുടെ തലമുറ, അമ്മയൊന്നും സ്കൂളിൽ പോയിട്ടില്ല, കോളേജിൽ ആദ്യമായിട്ട് പോകുന്നത്.
ഉം. കോളേജിൽ. ഉം.
പിന്നെ എല്ലാത്തിനും രണ്ട് പക്ഷമുണ്ടല്ലേ. ചിലർ പഴയ കാലഘട്ടം എന്ന് പറഞ്ഞ് ചിലർ നമ്മളെ മനസ്സിലാക്കിയാലും കാണാത്ത പോലെ ഇരിക്കും. ചിലർ ഒരുപാട് പേര് വന്ന് ഹലോ സംസാരിക്കും.
ഉം. ഉം.
പഴയ കാലം നമ്മളെ കാലത്തിനോടൊട്ട് മാറ്റങ്ങളെ നമ്മൾ എന്താണ് മനസ്സിൽ ഇരുത്തണം.
ഇരുത്തണം. ഉം. അപ്പൊ അങ്ങനെ തമ്പുരാന്റെ പണ്ടത്തെ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നില്ല കുഞ്ഞിലേ ഉള്ളത്. അപ്പൊ ഞാൻ ചെറിയ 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 വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പണ്ട് സ്കൂളിൽ പോയിരുന്നപ്പം പിള്ളേരെയൊക്കെ ഇങ്ങനെ വിളിച്ച് കൊണ്ടുപോകായിരുന്നു എന്നൊക്കെ, വണ്ടി കൊണ്ടുപോകുന്നൊക്കെ.
രാജാ എല്ലാവരും ഒന്നിച്ച് വണ്ടി കൊണ്ടുപോയത്.
അപ്പൊ അന്നൊക്കെ ഭയങ്കര ആ ഒരു, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രിവിലേജ് ഉണ്ടായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ അത് ആ ഒരു
പ്രിവിലേജ് അന്ന് പ്രിവിലേജ് ഒന്നുമില്ല, നമ്മളെല്ലാവരും ഒന്നിച്ചല്ലേ. പിന്നെ വണ്ടിയിൽ ലിഫ്റ്റ് കൊടുക്കുമ്പോൾ പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടമാണ്, രസമായിരുന്നു.
കൂടുതൽ ഇഷ്ടമാണ്. അതൊരു രസമായിരുന്നു അല്ലേ ക്ലാസ്?
പണ്ട് എനിക്കൊന്ന് സ്കൂളിൽ പോയപ്പോൾ അംബാസഡറിലായിരുന്നു.
ആ,
അംബാസഡറിൽ എൻ്റെ കാറിനകത്ത് 8 പേരൊക്കെ കയറും.
കേറും.
എല്ലാം കുട്ടികളല്ലേ, ഞങ്ങൾ ഫ്രണ്ടിൽ 3 പേര് 4 പേര് ബാക്കിയെല്ലാം പോകുന്ന വഴിയിൽ ഇറക്കി ഇറക്കി.
ആ.
പിന്നെ കോളേജിലായപ്പോൾ പഴയൊരു സ്റ്റാൻഡേർഡ് വാൻ ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഒരു 20 പേര് കയറും.
ഉം. ഉം.
ഞങ്ങൾ കറങ്ങി, ഞാൻ മാർവേസിലാണ് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് പരുത്തിപ്പാറ, കേശവദാസപുരം, പട്ടം, ചിലപ്പോൾ എന്താണ് മ്യൂസിയം, അവിടെയൊക്കെ ആൾക്കാരെ വിട്ട് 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 ഇങ്ങെത്തും.
ഉം. അന്ന് അപ്പോഴത്തുള്ള കൂട്ടുകാരൊക്കെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഇപ്പോഴും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധം എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യാറ്?
എനിക്ക് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പഠിച്ച കുട്ടികളുമായിട്ട് വരെ ഇപ്പോഴും ബന്ധമുണ്ട്.
ഇപ്പോഴും കണക്ഷൻ ഉണ്ട്. അവരൊക്കെ ആയിട്ട് ഒത്തുകൂടാറൊക്കെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഇപ്പോൾ ഒരുപാട് ഈ ഗ്രൂപ്പ്സൊക്കെ പഴയ അലുമിനി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതൊക്കെ വന്നുകൊണ്ട് ഫേസ്ബുക്ക് ഇതൊക്കെ വന്നുകൊണ്ടാണ് ആൾക്കാർ എവിടെയാണെന്ന് നമുക്ക് ഇപ്പം കുറേ പേര് വെളിയിൽ, ഇന്ത്യയുടെ വെളിയിലുണ്ട്.
ഉം ഉം. അറിയാൻ പറ്റുന്നത്. ഉം.
എന്നാലും എല്ലാവരുമായിട്ട് സാമാന്യ തെറ്റില്ലാത്ത ബന്ധമുണ്ട്.
ഇപ്പൊ ഓണമൊക്കെ ആയല്ലോ, അപ്പം ഓണക്കാലമൊക്കെ ഒരു കൊട്ടാരത്തിലൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ആകാംക്ഷയുണ്ട്.
ആ ഓണക്കാലം സാധാരണ ആൾക്കാരെ പോലെ തന്നെ
അതൊക്കെ ശരിക്കും എങ്ങനെ? പക്ഷെ എന്നാലും കൊട്ടാരത്തിലാവുമ്പോ കുറച്ചുകൂടി
കൊട്ടാരത്തിൽ ഇരുന്ന് കഴിക്കുന്നു എന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂല്ലേ?
അതിൽ പണ്ട് ഊഞ്ഞാലൊക്കെ, കുട്ടിയായിരുന്നപ്പോൾ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ വലിയ തമ്പുരാൻ എല്ലാവർക്കും ഓണക്കൂടി തരും.
തരും.
പിന്നെ മെയിൻ രാവിലെ അമ്പലത്തിൽ പോവുക, തൊഴുക, പിന്നെ ഉച്ചയ്ക്ക് എല്ലാവരും കൂട്ടിയിരുന്ന് ഭക്ഷണം കഴിക്കുക, അതാണിപ്പോൾ മെയിൻ.
ഉം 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 ഉം.
എൻ്റെ കുട്ടിയപ്പൻ്റെ ചിത്രനാളും വല്യമ്മൂമ്മയ്ക്ക് ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാൻ വരുമായിരുന്നു.
വരും വരും. ഉം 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 ഉം
ഇപ്പോൾ പിന്നെ ആൾക്കാർ പലരും ഇവിടെ ഇല്ല, ഓരോരുത്തരും വെളിയിലൊക്കെ പോയി.
ഉം.
അങ്ങനെ വലിയ തിരക്കില്ല ഓണം.
സ്പ്ലിറ്റായി പോയി, എല്ലാരും തിരക്കായി പോയി.
ഇപ്രാവശ്യം ഓണം താമസിച്ച സെപ്റ്റംബറിലാണ്
സെപ്റ്റംബറിലാണ്. ഉം. ഇപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രം ശരിക്കും ഇങ്ങനെ കേട്ടിട്ടുള്ളതാണ്, അതിലെത്ര സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. അഗസ്ത്യമുനിയുടെ സമാധി സ്ഥലമാണെന്നുള്ളത് കേട്ടിട്ടുണ്ട്.
എന്നും ഞാനും കേട്ടിട്ടുണ്ട്.
അപ്പൊ ശരിക്കും അതല്ല അല്ലേ?
ആയിരിക്കും.
ആണ്.
ഞാൻ അഗസ്ത്യമുനി ഇത് ഏത് വർഷമാണ് ഇത്? വളരെ അഗസ്ത്യമുനി, ഈ അഗസ്ത്യ മലയെ പറ്റി അറിയാം?
വളരെ പണ്ടാണ്. അഗസ്ത്യ അഗസ് അഗസ്ത്യാർകൂടം കേട്ടിട്ടുണ്ട്.
അഗസ്ത്യാർകൂടം കേട്ടിട്ടുണ്ടോ?
ആ ആ.
പോയിട്ടുണ്ടോ അവിടെ?
ഇല്ല, പോയിട്ടില്ല.
ഞാൻ പോയിട്ടുണ്ട് 2 പ്രാവശ്യം.
ആ. ഓ ഓ ഓ.
6600 അടി പൊക്കം പറ്റുണ്ട്, നടന്ന കയറുണ്ട്.
ഓ ഓ ശരി.
അത് മുകളിൽ അഗസ്ത്യൻ്റെ ചെറിയൊരു പ്രതിമ ഇരിപ്പുണ്ട്.
ആ ആ
അതിൽ ഏറ്റവും മുകളിൽ ചെറിയൊരു കുളവുമുണ്ട്.
ആ.
അപ്പോൾ കഥ അവിടെ പോയപ്പോൾ ഒരു കഥ കേട്ടതാണ് ശരിയാ.
ഉം
ഈ മല ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അഗസ്ത്യമുനി തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അഗസ്ത്യ മലയെടുത്ത് പറഞ്ഞു, ഞാൻ പത്മനാഭനെ കണ്ടിട്ട് തിരിച്ചു വരാം, അതുവരെ ഇനി വളരല്ലേ എന്ന് പറഞ്ഞു. വന്നിട്ട് ഇവിടെ സമാധിയായിട്ട് പോയെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ടാണ് മല വളരാതെ.
മല വളരാത്ത.
കഥയാണ്.
ഓ ഓ ഓ ഓ. പിന്നെ വേറൊരു മുനിയുടെയും കൂടെ സമാധി ഭൃഗു മഹർഷിയുടെ പറയുന്നു.
ഭൃഗു മഹർഷി രണ്ടുപേരും സമാധി അവിടെയാന്ന് പറയുന്നു.
അപ്പൊ അതിന്റെ
സമാധി ക്ഷേത്രങ്ങൾ ഇത് അമ്പലത്തിൽ രേഖ ഉണ്ടോ എന്ന് ഞാൻ പിന്നെ ചോദിച്ച് കണ്ടുപിടിച്ചിട്ട് പറഞ്ഞുതരാം.
ഉം. ഓ ശരി. പിന്നെ എന്താ പറയാ, പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ പിറകുവശത്തായിട്ട് അടിയിലായിട്ട് വിഗ്രഹത്തിന്റെ പുറകിലായിട്ട് കടലിന്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
പത്മനാഭ വിഗ്രഹത്തിന്റെ പുറകിലോ ഉണ്ടോ?
അല്ല, എനിക്കറിയില്ല, ഞാൻ സംശയമായിട്ട് ചോദിച്ചതാ. കേട്ടിട്ടുള്ളതാണ്, നമുക്കറിയില്ല.
നമ്മൾ ഇല്ല, ഞാനിത് കേട്ടിട്ട് പോറ്റിമാരെ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
അപ്പോഴ് അങ്ങനെയില്ല, ഇല്ല, സാധാരണ ഭിത്തി തന്നെയാണ്.
ഉം. ഇല്ല, ഭിത്തി തന്നെയാണ് അല്ലേ? ഈ ബി നില ആ
പിന്നെ ഈ ചെവിയിൽ വെക്കുമ്പോൾ കടലിലെ മുഴ, അത് ഈ എയറിൻ്റെ ടണലിങ് എഫക്റ്റാണ്.
ടണലിങ് എഫക്റ്റ് ആണ് അതിനകത്ത്. ഈ അന്ന് അതായിരിക്കും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവുക. പിന്നെ
ഈ പണ്ട് കഥയൊക്കെ ഉണ്ട്, ഈ പോറ്റി ഒരു മോതിരം വിഗ്രഹത്തിൻ്റെ പുറകിൽ ഇങ്ങനെ മുക്കി എടുത്തപ്പോൾ വെള്ളം കണ്ടു എന്നൊക്കെ.
കണ്ടു എന്നൊക്കെ.
പക്ഷെ അങ്ങനെ മുക്കാനുള്ള സ്ഥലമൊന്നുമില്ല.
സ്ഥലമൊന്നുമില്ല. അപ്പൊ ഈ കഥകളിങ്ങനെ ആളുകളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയിട്ട്
പറഞ്ഞു പറഞ്ഞ് ഈ മറ്റേ എന്താണ് ഈ ആരും കാണാത്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കഥ പറയുന്നത്.
ഈ ബി നിലവറയെ പറ്റി തന്നെ എന്തെല്ലാം കഥകളാണുള്ളത്.
ആ ആ ആ അത് ഞാനത് കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന്റെ അറയാണ്, അത് മനുഷ്യരെ കൊണ്ട് തുറക്കാൻ പറ്റില്ല എന്നൊക്കെയാ കേട്ടിട്ടുള്ളത്. അവിടെ 1930-ലൊക്കെ അത് തുറക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പം വിഷപ്പാമ്പുകൾ ചീറ്റി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
30കളിൽ അങ്ങനെ തോന്നി. ഞാൻ വാതിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ അവിടെ പാമ്പിൻ്റെ രൂപമൊന്നുമില്ല, സാധാരണ വാതിൽ തന്നെ.
ഇല്ല. ആ
പിന്നെ അതിൻ്റെ അകത്ത് ഈ ചക്രങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തുറക്കാൻ പാടില്ല, അതെ എന്ന് തുറക്കാൻ പാടില്ല എന്ന് ആണ് നമ്മുടെ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്.
ആ, ശ്രീചക്രമുണ്ട്. ഉം, ഉം. അതിനെ കുറിച്ചൊന്ന് പറയുമോ? അത് കേൾക്കാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്.
കേൾക്കാൻ അത് ഇപ്പം ഈ മറ്റേ വാട്സാപ്പിൽ ഈ മറ്റേ ആനിമേറ്റഡൊക്കെ ഈ പാട്ട് പാടുമ്പോൾ തനിയെ ഇത് പൂട്ട് തുറക്കും, അതിൻ്റെ അകത്ത് ഇതിൻ്റെ പത്തിരട്ടി ഉണ്ടെന്നൊക്കെ വാട്സാപ്പിൽ വീഡിയോസൊക്കെ കാണുന്നത്.
ആ ആ
പിന്നെ ഏതൊരു ഏത് ഓസ്ട്രേലിയ ഏതൊരു അതിൻ്റെ അകത്ത് മമ്മിയുണ്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഓ ആ ആ
പഴയ അസ്ഥി ഇതൊക്കെ ഉണ്ടെന്ന്. പക്ഷെ അതൊക്കെ ചുമ്മാതെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ, നരസിംഹസ്വാമിയുടെ നരസിംഹസ്വാമിയാണ് കാവൽ നിൽക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ. അത് ഈ ബീനലവറേനെ കുറിച്ച് ഇത്ര ദുരൂഹത നിലനിൽക്കാനായിട്ടുള്ള കാരണം എന്തായിരിക്കും?
നരസിംഹ എനിക്ക് അത് തുറക്കാത്തതുകൊണ്ട് ഇതുവരെ തുറന്നിട്ടില്ല, അതുകൊണ്ടാണ്. എന്നുവെച്ചാൽ ഈ 30കളിൽ തുറന്നിട്ടുണ്ടെന്ന് ചില രേഖകളൊക്കെ ഉണ്ട്.
ഉം. ആ.
പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ തുറന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അറിവ് തുറന്നിട്ടില്ല. എൻ്റെ അടുത്ത് ചോദിക്കാൻ
അത് ഇപ്പൊ ഇത്രയൊരു ദുരൂഹത നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഉണ്ടായിട്ടാണ് എന്ന് അത് മനുഷ്യർ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഈ ദുരൂഹത ആരാണ് ഉണ്ടാക്കുന്നത്?
അപ്പം അതിനെക്കുറിച്ച് ഇപ്പൊ ആലോചിക്കുമ്പോഴേക്കും എത്രത്തോളം സത്യമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ലേ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് അതിപ്പോ തുറക്കണം എന്ന് എന്താ ഇപ്പൊ ആൾക്കാർക്ക് എത്ര ആവശ്യം?
നിർബന്ധം.
ഞാൻ ചിദംബരം എന്ന ക്ഷേത്രം കേട്ടിട്ടുണ്ടോ?
ആ ചിദംബരം.
ചിദംബര രഹസ്യം അതാരെങ്കിലും കാണിക്കുമോ?
ആ ചിദംബരം. ഇല്ല, രഹസ്യമാണ്.
അത് രഹസ്യമാണ്.
ഉം.
അത് ഇതൊരു രഹസ്യമാണെന്ന് പറഞ്ഞിട്ടേ ഭഗവാന്റെ ആണ്.
ഇത് ഭഗവാന്റെയാണ്, അതൊന്നും ആവശ്യമില്ല.
അത് ദേവപ്രശ്നത്തെ പറഞ്ഞത് ഈ ചക്ക അതിൻ്റെ മുകളിൽ കൂടെ ചവിട്ടാൻ പാടില്ല, പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ശ്രീകോവിലിൻ്റെ അടിയിൽ തുരങ്കമുണ്ടെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്, നമുക്കറിയില്ല.
ഉം. തുരങ്കം ഉണ്ടെന്നുള്ളത്. ആ ആ ആ.
പിന്നെ അതിൻ്റെ നേരെ എതിരെ ഒരു എന്താ ഒരു ദേവിയുടെ യക്ഷിയുടെ പടമുണ്ട്, കണ്ണാടി നോക്കിക്കൊണ്ടെങ്കിൽ ഇതൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് കാണാം ശ്രീകോവിലിൻ്റെ.
ഉം ഉം ഉം.
അത് ഈ ബീനിലവായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓ ആ ആ ആ.
അപ്പോൾ അവരുടെ സാന്നിധ്യം ഉണ്ടെന്നൊക്കെ പണ്ടെങ്കിലും കേട്ടിട്ടുണ്ട്.
ഉം ഉം. അത് തുറക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിശ്വാസത്തില്.
തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു വാതിലുണ്ടെങ്കിൽ അത് തുറക്കാൻ പറ്റണം.
ഉം
പക്ഷെ അതിൻ്റെ അന്നത്തെ കാലത്ത് ഇപ്പോൾ ഈ കോടതി വിധി വന്ന് തുറക്കണം എന്ന് പറഞ്ഞപ്പോൾ തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഒരു വാതിലിൻ്റെ ഒരു ഭാഗം ഇളകി തുറക്കാൻ ശ്രമിച്ച ആളുടെ കാലിൽ വീണു, വിരലിൽ വീണു, മുറിഞ്ഞ് രക്തം വീണു.
ഉം ഉം ഉം
അപ്പോൾ പിന്നെയാണ് തന്ത്രി പറഞ്ഞ് ദേവപ്രശ്നം വെക്കാൻ, അപ്പോൾ തുറക്കണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം.
രക്തം വീണപ്പോൾ എല്ലാവരും പണി നിർത്തി.
പണി നിർത്തി. ഉം. അപ്പൊ ആളുകള് പേടിച്ചിട്ടുണ്ടാവണം.
ആ ഒരു ഒരു ചീത്ത ശകുനം പോലെയല്ലേ രക്തം വന്ന്, അതുകൊണ്ട് തുറന്നില്ല.
ഉം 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 ഉം. അതുകൊണ്ട് ഉം
പക്ഷേ എന്തായാലും ദേവപ്രശ്നത്തിലും തന്ത്രിയാണ് അൾട്ടിമേറ്റ്.
ഉം
അപ്പോൾ അദ്ദേഹം തുറക്കണമെന്ന് പറഞ്ഞാൽ തുറക്കണ്ട.
ഉം
അതിന് സുപ്രീം കോടതിയിൽ നിന്ന് വിധി അപ്പീലില്ല എന്ന് പറഞ്ഞാൽ തന്ത്രിയാണ് ക്ഷേത്രകാര്യങ്ങളിൽ അൾട്ടിമേറ്റ്.
ഉം ഉം. ബാക്കി അറകളൊക്കെ തുറന്നപ്പോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ.
പോയിട്ടുണ്ട്, ഉണ്ട്.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
ഞാൻ ഈ തുറക്കാതെ ഇരുന്നത് ഈ പറഞ്ഞ എയും ബിയും മാത്രമേ ഉള്ളൂ.
ബിയും മാത്രമേ.
ബാക്കിയൊക്കെ എല്ലാം മിക്കവാറും എല്ലാം തുറക്കുന്നതാണ്.
കുഴപ്പമില്ല.
ബാക്കിയൊക്കെ സാധാരണ അമ്പലത്തിൻ്റെ ഉത്സവങ്ങൾക്കും ഇതിനു വേണ്ടി തുറക്കുന്നതാണ്. ഈ എ നിലവറയാണ് ഞാൻ ഇതൊക്കെ കേസ് വന്നപ്പോഴാണ് ഈ നിലവറ എന്ന് തന്നെ എനിക്കറിയുന്നത്. അല്ലെങ്കിൽ ഈ മുറികളിങ്ങനെ ലോക്ക് ചെയ്തിട്ടിരുന്നു, നമുക്ക് അതിൻ്റെ അകത്ത് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. അതിൻ്റെ അകത്ത്
ഇപ്പൊ ഈ അത് കല്ലറ എന്ന് പറഞ്ഞിട്ടും അമ്മ പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞിട്ടുള്ളൊരു
ഈ എ മാത്രമേ ഇതൊക്കെ തുറന്നതിൽ എ മാത്രമേ ഭൂമിയുടെ അടിയിലോട്ടുള്ളൂ.
ഭൂമിയുടെ അടിയിലോട്ടുള്ളൂ. എന്തൊക്കെയായിരിക്കും അതിനകത്ത് ഉണ്ടായിരുന്നത്?
അത് ഈ നെൽമണിയൊക്കെ ഉണ്ട്, പഴയ നെല്ല് ഗ്രെയിൻസ്, ഗോൾഡ് ഗ്രെയിൻസ്.
ആ, ഗ്രെയിൻസ്. ആ,
അത് ഒരു പിന്നെ പഴയ ആഭരണങ്ങൾ ഈ പറയുന്ന പോലെ അങ്ങനത്തെ ഗോൾഡ് പീസ് അങ്ങനെയൊന്നുമില്ല, കൂടുതൽ ആഭരണങ്ങളാണ്.
ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങൾ, ആഭരണങ്ങളുണ്ട്. ഉം ഉം.
ശരപ്പുളിമാല, ഉഡ്ഡിയാണം, പിന്നെ ഒരുപാട് കോയിൻസ് ഉണ്ട്.
ശരി. ഉം
പഴയ ട്രേഡിൻ്റെ കോയിൻസൊക്കെ ആയിരിക്കും ആൾക്കാർ സമർപ്പിക്കുന്നത്.
ഉം ഉം
പണ്ട് ഒരാൾ രാജാവാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ എത്ര വെയിറ്റ് ഉണ്ട്, ഈ മറ്റേ തുലാഭാരമില്ലേ, സ്വർണം ഇപ്പുറത്ത് വയ്ക്കും, രാജാവ് ഇപ്പുറത്തിരിക്കും, എന്നിട്ട് അത് അങ്ങോട്ട് ദാനം ചെയ്യും.
ഉം. ആ ആ ആ ആ.
രാജാവുന്ന സമയത്ത് സ്വർണം, അത്രയും സ്വർണം അദ്ദേഹത്തിൻ്റെ എത്ര തൂക്കമുണ്ടോ അത്രയും സ്വർണം അമ്പലത്തിൽ ദാനം ചെയ്യും.
വെക്കണം. ഇപ്പൊ ഒരു കോയിനൊക്കെ എന്തോരം മൂല്യം ഉണ്ടാവും? ഒറ്റ കോയിന്
വെയിറ്റ് അത് ഡിപ്പെൻസ് എത്ര വെയിറ്റ് ഉണ്ട്, വെയിറ്റ് അനുസരിച്ചാണ്.
വെയിറ്റിനനുസരിച്ചാണ്.
പിന്നെ ആൻറ്റിക് വാല്യൂ പറയാൻ ഒക്കില്ല.
ഓ ഓ. ആ ആ ആ ആ.
ആൻറ്റിക് വാല്യൂ നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് എത്ര ഒരാൾ 10 കോടി പറഞ്ഞാൽ മറ്റേ 20, അത് നമുക്ക് പറയാൻ ഒക്കില്ല.
പറയാൻ പറ്റില്ല. മനസ്സിലായി. ഉം ഉം ഉം.
റിയൽ ഗോൾഡ് വാല്യൂ വെച്ചാണെങ്കിൽ വാല്യൂ ചെയ്യാം.
ഈ ആദ്യമായിട്ട് നമ്മൾ ഇത് കാണുമ്പോഴുള്ളൊരു അനുഭവം വേറെ തന്നെ ആയിരിക്കുമല്ലോ. ആ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു വെച്ചാൽ അതും
പ്രത്യേകിച്ച് ഈ കാണാതെ നമ്മൾ ഈ കുട്ടിക്കാലത്ത് ഈ ആഭരണങ്ങൾ ചില ആഭരണങ്ങളൊക്കെ വളരെ ഭംഗിയുള്ള, പ്രത്യേകിച്ച് ഉഡ്ഡിയാണങ്ങളൊക്കെ നമുക്ക് വർണ്ണിക്കാനൊക്കില്ല, അത്ര ഭംഗിയുള്ള വർക്കുള്ള.
കണ്ടിട്ടുണ്ട്. അല്ല, അതല്ല, ആ, റയർ ആയിട്ടുള്ള സാധനം. ആ ആ ആ. ഭംഗിയുള്ള. ഓക്കെ. ഇപ്പോ നേപ്പാളിലെ കാളിഗണ്ഡകി നദീതടത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള 12,008 സാളഗ്രാമങ്ങൾ കൊണ്ടിട്ടാണ് ശ്രീ പത്മനാഭസ്വാമി വിഗ്രഹത്തിന് നവ്യശോഭ വരുത്തിയതെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അത് 12,008 സാളിഗ്രാമം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കടുശർക്കരയായിട്ട് മുകളിൽ ലേപനം ചെയ്തിരിക്കുകയാണ്.
അതിനെക്കുറിച്ച്? ലേപനം ചെയ്തിരിക്കുകയാണ്.
അതുകൊണ്ട് അഭിഷേകമില്ല, വെള്ളം പാടില്ല.
ആ ആ. വെള്ളം പാടില്ല.
അഭിഷേകത്തിന് വേറെ വിഗ്രഹങ്ങളാണ്.
ആ ഹാ ഹാ.
ശ്രീകോവിലിനകത്ത് ഇത് വെള്ളം പറ്റിക്കഴിഞ്ഞാൽ വിഗ്രഹത്തിന് കേടുപാടുണ്ടാവും.
കേടുപാട് പറ്റും. അപ്പൊ അതുകൊണ്ട് ജലാഭിഷേകം ഉണ്ടാവില്ല.
അതെ, അഭിഷേകം ഉണ്ടാവില്ല. നേപ്പാളിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആനപ്പുറത്ത് കൊണ്ടുവന്നു എന്നാ പണ്ട്, ആ 6 മാസം എടുത്തു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
പണ്ട് കേട്ടിട്ടുള്ളത്. ഉം.
ഞാൻ ഇടയ്ക്ക് കഴിഞ്ഞ മുമ്പത്തെ വർഷം ഇവിടെ പോയി, ആദി കൈലാസം പോയപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഈ കാളിഗണ്ഡകി നദിയാണ് വരുന്നത്.
ഉം. ഉം ഉം
അതുവഴി നമ്മുടെ ഇമാജിനേഷൻ കൊണ്ട് ഞാൻ ഒരു പാറയിൽ ശംഖ് ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നു.
ഓ.
ഞാൻ ഫോട്ടോ എടുത്തു.
ഉം.
ഞാൻ ഒരു ട്രാവൽ ലോഗ് ബുക്ക് അതിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ദൂരെ നോക്കുകയാണെങ്കിൽ ഒരു ശംഖ് വെച്ച പോലെയാണ്.
ശംഖ് വെച്ച പോലെ തന്നെ
അപ്പം നമുക്ക് പറയാം അന്ന് കൊണ്ടുവന്നപ്പോൾ ആ ഒരു മുദ്ര വെച്ചിട്ട് വന്നതാണ്.
മുദ്ര വെച്ചതാണെന്നുള്ളത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാ അപ്പൊ ഇപ്പൊ അമ്മാവനല്ലേ രാജാവായിട്ടുള്ളത്?
അതെ, അമ്മാവനാണ്. അതെ അതെ അതെ.
അപ്പൊ ഇനി അടുത്ത തലമുറയിൽ വരുമ്പോ തമ്പുരാനായിരിക്കും, ചേട്ടനായിരിക്കും.
എൻ്റെ ചേട്ടന്മാരുണ്ട്.
ഉം.
ഞാൻ യങ്ങസ്റ്റാണ്.
അപ്പൊ യങ്ങസ്റ്റ് ആണ്. അപ്പൊ ആ ഒരു ഈ രാജാവാകുക ആ ഒരു എന്തെങ്കിലും ചടങ്ങോ കാര്യങ്ങളോ അങ്ങനെ എന്തൊക്കെ?
ചടങ്ങുണ്ട്, പൂജയുണ്ട്. തന്ത്രി വന്ന് പൂജിക്കും.
ഉം.
അത് പിന്നെ ഒരു കലശാഭിഷേകമൊക്കെ ഉണ്ട്. അതൊരു 2-3 ഒറ്റ ദിവസത്തെ ചടങ്ങേ ഉള്ളൂ.
ഉം.
അത് നല്ല സമയം നോക്കിയിട്ട് അഭിഷേകം ചെയ്തിട്ട് അദ്ദേഹം പിന്നെ വലിയ തമ്പുരാന് മാത്രം എടുക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്, അത് കയ്യിൽ കൊടുക്കുകയും അത്രേ ഉള്ളൂ.
ഉം. ഉം. അങ്ങനെ ചെയ്യുന്നത്.
മെയിൻ അമ്പലത്തിൽ തന്നെയുള്ള പൂജയാണ്.
ഉം. തമ്പുരാന് രണ്ട് പെൺകുട്ടികളാണല്ലോ.
അതെ,
അപ്പോ അവരൊക്കെ സ്കൂളിൽ പോകുമ്പോഴും കോളേജിലൊക്കെ പോകുമ്പോഴേക്കൊക്കെ ഒരു എന്താ പറയാ, കൊട്ടാരത്തിലെയാണ് എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയാറുണ്ടല്ലോ. അപ്പൊ അവര് ഇതൊക്കെ വന്ന് ഷെയർ ചെയ്യാറുണ്ടോ? അതോ അവർക്ക് ഇത് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ടോ?
അവർ പ്രത്യേകിച്ച് ഇത് മൈൻഡ് ചെയ്യാറില്ല.
മൈൻഡ് ചെയ്യാറില്ല.
അവരെ മനസ്സിലാവുന്ന അവരങ്ങോട്ടാരും പറയാറില്ല. പിന്നെ ട്വിൻസാണ്.
ഉം. ട്വിൻസ് ആണ്.
അപ്പോൾ മിക്കവാറും ഇവർ രണ്ടുപേരും അടുത്തിരിക്കും, പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ വെച്ച്. അധികം മിക്സ് ചെയ്യില്ല ഫ്രണ്ട്സായിട്ട്. പിന്നെ ഒരു 8ാം ക്ലാസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് തുടങ്ങിയത്.
ആ.
ചിലരുമായിട്ട് ക്ലാസ്സല്ലേ കൂടുതൽ എന്താ കളിയാക്കും വഴക്കൊക്കെ പിടിക്കും. പക്ഷേ അവർക്ക് അവരെ ഒരിക്കലും ഇങ്ങനെ ഞാൻ പാലസിൽ നിന്ന് അവരിൽ നിന്ന് അവരൊരിക്കലും പറയാറില്ല.
ഉം. പറയാറില്ല.
ഇല്ല, ഞാനും പറയാറില്ല.
ഇപ്പൊ ശ്രീ പറയാറില്ല. ആ, പക്ഷെ പറഞ്ഞില്ലെങ്കിൽ അറിയാലോ, എല്ലാവർക്കും അറിയാം.
പക്ഷെ ഇപ്പോഴും പിന്നെ പറഞ്ഞില്ലെങ്കിൽ
ഇപ്പൊ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആ ഒരു ചരിത്രത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടത്തൊക്കെ വേറെ വേറെ രീതിയിലുള്ള കഥകളൊക്കെ പറയാറുണ്ട്. ശരിക്കും അതിനൊരു ചരിത്രം എങ്ങനെയാണ് അതിനെ പറയാ? അത് ക്ഷേത്രം ഉണ്ടായിട്ടുള്ള ആ ഒരു ചരിത്രം
അത് ഒരുപാടുണ്ട്. അമ്മ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും.
ആ, വായിക്കാം. ഇപ്പൊ ചെറിയതായിട്ടൊന്ന രീതിയിൽ പെട്ടെന്ന് അറിയുന്ന രീതിയിലൊന്ന് പറയാൻ പറഞ്ഞ.
ഇത് എനിക്ക് തോന്നുന്നു മറ്റേ വലിയ ശ്രീകാര്യം തൊട്ട് അത്രയും വലിയ വിഗ്രഹമായിരുന്നു.
ആ,
പിന്നെ അതിൻ്റെ മൂന്നിലൊന്നായിട്ട് ചെറുതായി അത് ഭയങ്കര കുമ്പളയെന്ന് കുമ്പളയാണ് മൂലസ്ഥാനം, അനന്തപുര, മറ്റേ മുതലയൊക്കെ ഉള്ള ക്ഷേത്രം, ബബിയ.
ചെറുതായി. ബലരാമന്റെ കഥയൊക്കെ അതിനകത്ത്. ആ, അനന്തപുര. ആ ആ ആ ആ ആ ഭവ്യ.
പിന്നെ പക്ഷേ ചരിത്രം കറക്റ്റ് നമുക്ക് പറയാൻ ഒക്കില്ല എത്ര വർഷമായെന്ന്.
ഉം.
മഹാഭാരതത്തിലെ ബലരാമൻ പശുക്കളെ കൊണ്ട് വന്നു എന്നൊരു കഥയുണ്ട്.
പശുക്കളെ കൊണ്ടുവന്നു കേട്ടിട്ടുണ്ട്.
501 പശുക്കളെ കൊണ്ട് നടക്കി വെച്ചു, സ്വർണം കൊമ്പിലൊക്കെ സ്വർണം കെട്ടി.
ഉം. സ്വർണ്ണം കിട്ടി.
ഇപ്പം എത്ര വർഷമായെന്ന് പറയാൻ ഒക്കില്ല. പിന്നെ 108 തിരുപ്പതികളിൽ വരുന്നതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം.
ഉം. ഉം. ഉം.
ഇന്ത്യയുടെ പുറത്ത് ഒന്നേ ഉള്ളൂ, അത് മുക്തിനാഥ്, നേപ്പാളിലത്.
മുക്തിനാഥ്. ഉം.
അത് കാളി കണ്ടെങ്കിൽ തന്നെ തൊട്ടടുത്ത.
ഞാനിങ്ങനെ തൊട്ട് പോയിരുന്നു.
അവിടെ പ്രധാനമന്ത്രി ഇടയ്ക്ക് പോയിരുന്നു അവിടെ. ആ
അദ്ദേഹമായിട്ട് എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ വിളിക്കാറുണ്ട്.
ഇല്ല. ഇല്ല.
അദ്ദേഹം പണ്ടിവിടെ വന്നപ്പോൾ കണ്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
കേറിയതാണ്. ആ ആ ആ.
പിന്നെ അമ്മയ്ക്ക്
പത്മശ്രീ ലഭിച്ചപ്പോ സംസാരിച്ചിരുന്നു.
പത്മശ്രീ കിട്ടിയപ്പോൾ അമ്മയുമായിട്ട് സംസാരിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ നിന്നൊക്കെ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു.
ഉം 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 ഉം. ഇപ്പൊ ഒരുപാട് വണ്ടികളുടെ കളക്ഷൻ ഇങ്ങനെ എന്താ പറയാ, വണ്ടിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്.
വണ്ടി, നല്ല വണ്ടി, അത്യാവശ്യം അംബാസഡർ അച്ഛൻ്റെ അമ്മയുടെ വിവാഹത്തിന് കിട്ടിയതാണ്.
ഒരു അംബാസഡറിന്റെ ഒരു ഇങ്ങനെ കിട്ടിയതാണ്.
ആ
അതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളും അല്ലേ പണ്ടുള്ളത്?
അത് അമ്മൂമ്മ ഡിസൈൻ ചെയ്തതാണ്, അമ്മൂമ്മ ഡിസൈൻ ചെയ്തത്.
അമ്മൂമ്മ ഡിസൈൻ ചെയ്തതാണ്. ഇപ്പൊ ജർമ്മൻ ഹോൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ബോഷ്.
ബോഷ്. അതെ,
ആ. അപ്പൊ അത് പുറത്തിറങ്ങാറുണ്ടല്ലോ അങ്ങനെ.
അതിപ്പോൾ ഇടയ്ക്ക് പുറത്തിറങ്ങും.
ഉം ഉം.
പിന്നെ എനിക്കൊരു ബീറ്റിലുണ്ട്, ഞാൻ ഡ്രൈവിങ് പഠിച്ചത്.
ആ ആ ആ ഓ ഓ.
അതിപ്പോൾ വർക്ക്ഷോപ്പിലാണ്. Back engine 1967 model.
ആ.
അത്
ഇഷ്ടപ്പെട്ടൊരു വാഹനം ഏതാണെന്ന് വെച്ചാ എന്തായിരിക്കും?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ മാനുവൽ വെഹിക്കിളാണ് ഇഷ്ടം.
മാനുവൽ വെഹിക്കിളാണ് ഇഷ്ടം.
ഓട്ടോമാറ്റിക്കിനോട് വലിയ പ്രിയമില്ല.
പ്രിയയില്ല.
എനിക്ക് കൂടുതൽ ഓഫ് റോഡിങ്ങിന് പറ്റിയ വെഹിക്കിൾസാണ് കുറച്ചുകൂടി ഇഷ്ടം.
ആ,
ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നൊരു പജേറോ സ്പോട്ട്.
പജേറോ സ്പോർട്ട് അതാണ് ഇഷ്ടം. ഇപ്പൊ യാത്രകളൊക്കെ പോവാനായിട്ട് ഒരുപാട് ഒറ്റയ്ക്കൊക്കെ പോവാനായിട്ടൊക്കെ.
അതെ, മിക്കവാറും മറ്റേ കൂടുതൽ ചിലപ്പോൾ ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പോകാറുണ്ട്.
ഉം ഉം.
ഇപ്പോൾ കഴിഞ്ഞ മാസം ജൂണിൽ ഇവിടെ വന്നു, ജയ്പൂർ
ജയ്പൂർ.
ടൈഗർ റിസോർട്ട് രന്തംപൂർ, അവിടെ പോയി.
ആ ആ ആ ആ.
അന്ന് 44 ഡിഗ്രി ആയിരുന്നു.
ഓ.
അപ്പോൾ ഇവിടുന്ന് ഫ്ലൈറ്റിൽ പോയി ഡൽഹിയിൽ നിന്നൊരു വണ്ടി എടുത്തിട്ട് അവിടെ new express highway Delhi Bombay ഉണ്ട്, 8 വരി പാത.
ആ ആ ഓ ആ അവിടെ പോയിട്ടുണ്ട്.
അപ്പോൾ അതിൽ കൂടെ ഓടിച്ച് നല്ല ത്രില്ലായിരുന്നു.
ത്രില്ലായിരുന്നു. അതൊക്കെ ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ്.
ആ വലിയ കുഴപ്പമില്ല.
ഈ എന്താ പറയാ, സിനിമയിൽ അഭിനയിക്കാനായിട്ട് എപ്പോഴെങ്കിലും ആരെങ്കിലും നിർബന്ധിച്ചിട്ടുണ്ടാകുമോ? അത് ഒരു വേഷം നിർബന്ധിച്ചാൽ
നിർബന്ധിച്ചാൽ നോക്കാം.
നോക്കാന്ന് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഓഫറുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ?
ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മുടെ ഒരു സുഹൃത്തൊരു മിലിറ്ററി റോള് പട്ടാളക്കാരൻ്റെ വേഷം തരാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്.
ആ ആ ആ.
കുറച്ച് നാളായിട്ടിങ്ങനെ പെൻഡിങ് നിൽക്കുകയാണ്.
വന്നിട്ടുണ്ട്. എപ്പോഴെങ്കിലും നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും?
നോക്കാം, ഞാൻ തീരുമാനിച്ചിട്ടില്ല വേഷം എടുക്കണോ വേണ്ടെന്ന്.
ആ, മനസ്സിലാക്കിയിട്ട്.
കഥയൊക്കെ അത് മുഴുവൻ മനസ്സിലാക്കിയിട്ട്, ഇനി അതും പട്ടാളക്കാരെന്ന് പറയുമ്പോൾ ഏത് റോളാന്നൊക്കെ നോക്കിയിട്ട്
ഉം ഉം. നല്ലൊരു പട്ടാളക്കാരനാണെങ്കിൽ ചെയ്യുന്നത്
ഒന്ന് നോക്കാം. സിനിമ അങ്ങനെ അഭിനയിക്കാനായിട്ട് വലിയ ഒരു ഇതില്ല, താല്പര്യമില്ല. സിനിമ കാണാൻ ഇഷ്ടമാണ്.
താല്പര്യം.
പക്ഷേ അതിൻ്റെ കാണുമ്പോൾ നമ്മൾ അറിയില്ല ഈ അഭിനയിക്കുന്ന എത്ര പ്രയാസമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ബുദ്ധിമുട്ടാണെന്നുള്ളത്. ഉം. ഉം. അപ്പോൾ തമ്പുരാന് ഒരുപാട് നന്ദി, കുറച്ച് സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്.
Thank you, thank you.
Okay, thank you. ആ ശരി.